പാപികൾക്കായി പാരിലേറ്റം മോക്ഷമേകും കാലമേ, പിന്നെയും പാറന്ന് വന്നു പുണ്യ ramzan മാസമേ. പാപികൾക്കായി പാരിലേറ്റം മോക്ഷമേകും കാലമേ, പിന്നെയും പാറന്ന് വന്ന പുണ്യ ramzan മാസമേ. ആയിരം നന്നായിറക്കി ആരിലും സന്തോഷമേകി അന്ത്യറസൂലോരെ കാനം വന്നൊരു നിധിയെ മർത്യരെ മാനസാന്തരം ഏകുവാൻ റഹ്മാന്റെ വീതിയേ. ആയിരം നന്നായിറക്കി ആരിലും സന്തോഷമേകി അന്ത്യറസൂലോരെ കാലം വന്നൊരു നിധിയെ മർത്യരെ മാനസാന്തരം ഏകുവാൻ റഹ്മാന്റെ വീതിയേ. പാപികൾക്കായി പാരിലേറ്റം മോക്ഷമേകും കാലമേ, പിന്നെയും പാറന്ന് വന്നോ പുണ്യ ramzan മാസമേ. പൊട്ടിവീടേറും പ്രഭാതം പോയി ചേർന്നിടും പ്രദോഷം, പാമരനും പണ്ഡിതനും ഒന്ന് ചേർന്നിടും. പാരിൽ ത്യാഗമാനസോടവർ വിഷപ്പറിഞ്ഞിടും. പൊട്ടിവീടേറും പ്രഭാതം പോയി ചേർന്നിടും പ്രദോഷം, പാമരനും പണ്ഡിതനും ഒന്ന് ചേർന്നിടും. പാരിൽ ത്യാഗമാന സോടവർ വിഷപ്പറിഞ്ഞിടും. പാപികൾക്കായി പാരിലേറ്റം മോക്ഷമേകും കാലമേ, പിന്നെയും പാറന്ന് വന്നു പുണ്യ ramzan മാസമേ. ചെയ്തിടും കർമ്മത്തിനായി ചേർന്നിടും റഹ്മത്ത് കൂട്ടി ജന്മകാലം ആകെയും ശറഫാക്കിടാനായി.
നാളെ ജന്നത്തുൽ ഫിർദൗസിലേക്ക് പോയിടാനായി. ചെയ്തിടും കർമ്മത്തിനായി ചേർന്നിടും റഹ്മത്ത് കൂട്ടി ജന്മകാലം ആകെയും ഷറഫാക്കിടാനായി. നാളെ ജന്നത്തുൽ ഫിർദൗസിലേക്ക് പോയിടാനായി. പാപികൾക്കായി പാരിലേറ്റം മോക്ഷമേകും കാലമേ, പിന്നെയും പാറന്ന് വന്നു പുണ്യ ramzan മാസമേ. പാപികൾക്കായി പാരിലേറ്റം മോക്ഷമേകും കാലമേ, പിന്നെയും പാറന്ന് വന്നു പുണ്യ ramzan മാസമേ.